പരിസ്ഥിതി മലിനീകരണം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ ചില ചില പോയ്സൺസ്, അതൊക്കെയാണ് മൂന്നാമതായിട്ട് പുതിയതായിട്ട് നമുക്ക് കണ്ടു തുടങ്ങിയത്. കാരണം പണ്ടത്തെ കാലം ഒരു 50 വർഷത്തെക്കാളും കൂടുതൽ kidney രോഗികൾ ഉണ്ടായിട്ടുണ്ട്. അന്ന് പ്രമേഹവും പ്രഷറുമായിരുന്നു കാരണമെങ്കിൽ ഇന്ന് നമ്മുടെ പരിസ്ഥിതി, നമ്മൾ കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളിൽ ഉണ്ടാക്കുന്ന സാധനങ്ങൾ കൊണ്ടും അതുപോലെ ഭക്ഷണ പദാർത്ഥങ്ങളിൽ അടിക്കുന്ന വിഷാംശങ്ങൾ, അത് നന്നായി വരാനായിട്ട് അടിക്കുന്ന വിഷാംശങ്ങൾ കൊണ്ടും kidney യെ ബാധിക്കുന്നുണ്ട്. അപ്പം എനിക്ക് പറയാനുള്ളത്, ഇപ്പം ഞാൻ കണ്ടു പലരും ഇവിടെ ഡയാലിസിസ് ചെയ്യാനുള്ള ട്യൂബുമായിട്ട് വന്നിട്ടുണ്ട്. ചിലവർക്ക് കയ്യിലാണ് ഉണ്ടായിരിക്കുന്നത്. നിങ്ങൾ ഈ kidney അസുഖം വന്നു ഡയാലിസിസ് ചെയ്യുക എന്നുള്ള ആ ഒരു പ്രവൃത്തിയിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല. സാധാരണഗതിയിൽ നമ്മൾ ഒരു ആഴ്ചയിൽ 3 എണ്ണമാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ശരിയായിട്ട് നമ്മൾ ഡോക്ടർ പറയുന്ന പോലെ അതെല്ലാം ചെയ്ത്, പ്രത്യേകിച്ചും kidney രോഗികൾക്ക് അതി കൂടുതലായ ദാഹമുണ്ടാകും. അത് നമ്മൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അത് ഈ രോഗത്തിൻ്റെ ഒരു പ്രത്യേക ലക്ഷണമാണ്. അത് കാരണം അവർ ഒത്തിരി വെള്ളം കുടിക്കും. ഈ വെള്ളം കുടിക്കുമ്പോൾ ഈ വെള്ളം മുഴുവനും നമ്മുടെ ശരീരത്തിന് ആവശ്യമില്ലാത്തത് പുറത്ത് കളയുവാൻ സാധിക്കാതെ വരും. അങ്ങനെ വരുമ്പോൾ അത് നമ്മുടെ ലങ്സിലും ഹാർട്ടിലും കെട്ടി ശ്വാസം മുട്ടായിട്ട് വന്ന് അതീവ ഗുരുതരമായ ഒരു സ്ഥിതിയിലേക്ക് പോകും. അപ്പോൾ എനിക്ക് ആദ്യമായിട്ട് ഈ ഇങ്ങനെയുള്ള സഹോദരങ്ങളോട് പറയാനുള്ളത്, വെള്ളം കുടിക്കുന്നത് സൂക്ഷിച്ച് കുടിക്കണം. അതായത് സാധാരണഗതിയിൽ മൂത്രം പോകുന്ന ഒരു രോഗിയാണെങ്കിൽ നമ്മൾ പോകുന്ന മൂത്രത്തിൻ്റെ കൂടെ ഒരു 500 ml കൂടെ പാനീയമായിട്ടുള്ളത് കഴിക്കാം. അതിനകത്ത് വെള്ളം ഉൾപ്പെടാം, അതിനകത്ത് കാപ്പി ഉൾപ്പെടാം, ചായ ഉൾപ്പെടാം. അല്ലാതെ ഇപ്പോൾ ഒന്നും പോകുന്നില്ലാത്തവർക്ക് ഒരു 500 ml കഴിക്കാം. അത് കൂടുതൽ കുടിച്ചു കഴിഞ്ഞാൽ അത് ഇതുപോലെ തന്നെ ലങ്സിലും ഹാർട്ടിലും എല്ലാം കെട്ടി നിന്ന് ശ്വാസം മുട്ടായിട്ട് ആശുപത്രിയിലോ അല്ലെങ്കിൽ മരണത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഏറ്റവും കൂടുതൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ പാനീയം, അത് വെള്ളം കുടിക്കുന്നത് നമ്മൾ വളരെ കൃത്യമായിട്ട് ഡോക്ടറെ അനുസരിച്ച് തന്നെ, അതിൻ്റെ പ്രത്യേകിച്ചൊന്നും നോക്കാനില്ല, അത് നമുക്ക് തന്നെ അത് നോക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ വെയിറ്റ്, നമ്മുടെ തൂക്കം നോക്കുക.
ഇന്ന് തൂക്കം 50 കിലോ ആണെങ്കിൽ 2 ദിവസം കഴിഞ്ഞ് അത് 52 കിലോ ആയിട്ട് മാറുവാണെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മുടെ ശരീരത്തിൽ 2 ലിറ്റർ വെള്ളം പാനീയം കൂടുതലായിട്ടുണ്ട്. ഈ 2 ലിറ്റർ നമ്മൾ കളയണം. അതിനാണ് ഡയാലിസിസ് നമ്മൾ ചെയ്യുമ്പോൾ 2 ലിറ്റർ എടുത്ത് മാറ്റുന്നത്. അപ്പോൾ അത് കുടിക്കാതെ വളരെ കുറച്ചിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ 50 എന്നുള്ളത് 50.5 55 നിൽക്കും. അങ്ങനെയാണെങ്കിൽ യാതൊരു കുഴപ്പവുമില്ല. അതുപോലെ തന്നെ നമ്മൾ ഡയബറ്റീസ് ഉള്ളവർക്ക്, പ്രമേഹമുള്ളവർ വളരെ കറക്റ്റായിട്ട് ഡോക്ടറെ കണ്ട് മരുന്ന് കഴിച്ചാൽ, ഷുഗർ കുറച്ച് നിർത്തിക്കഴിഞ്ഞാൽ നമ്മുടെ kidney യെ ബാധിക്കുകയില്ല. മിക്കവാറും പലരും ഷുഗർ കുറഞ്ഞു, ഇപ്പോൾ കൺട്രോളിലാണ്, എന്നാൽ കുറച്ച് ദിവസം മരുന്നങ്ങ് നിർത്താം എന്നുള്ളൊരു വിചാരമുണ്ട്. അത് ചെയ്യരുത്. ഡോക്ടറുടെ അഭിപ്രായമനുസരിച്ച് അതിൻ്റെ ഡോസ് കുറയ്ക്കുകയോ കൂട്ടുകയോ ഒക്കെ ചെയ്യാം, പക്ഷേ ഒരിക്കലും നിർത്തരുത്. അതുപോലെ തന്നെയാണ് പ്രഷറിൻ്റെ കാര്യങ്ങളിലും. പ്രഷർ നമ്മൾ BPയുടെ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ, BPയുടെ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നാൽ BP ഒരു 130/90 ഒക്കെ ആയിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല. അങ്ങനെ പോവുകയാണെങ്കിൽ പ്രശ്നങ്ങളില്ല. നമ്മൾ അത്രയും ഇങ്ങനെ പോവുകയാണ്, കുഴപ്പമില്ല, നോർമലാണ്, അപ്പം നമ്മളങ്ങ് നിർത്തും. ഈ BPയുടെ മരുന്ന് നിർത്തിക്കഴിഞ്ഞാൽ ഒരു 4-5 ദിവസത്തേക്ക് ഇതിൻ്റെ ഇഫക്റ്റ് കാണും. അപ്പോൾ 4-5 ദിവസം നമ്മൾ BP 5 ദിവസം കഴിഞ്ഞ് BP എടുത്താലും BP നോർമലായിരിക്കും. പറഞ്ഞു അമ്മ ആ പ്രഷർ മാറി, അങ്ങനെയല്ല, തിരിച്ചു വരും അത്. അപ്പോൾ ഈ രണ്ട് സംഗതികൾ നമ്മൾ വളരെ ശ്രദ്ധയോടെ നമ്മൾ കൈകാര്യം ചെയ്യണം. ഡോക്ടറുടെ നിയമം പ്രകാരം അത് നോക്കണം. ഡയബറ്റീസുകാർ എല്ലാ 3 മാസവും മൂത്രം പരിശോധിക്കണം. മൂത്രത്തിൽ പ്രോട്ടീൻ ആൽബുമിൻ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത് കുറയ്ക്കാനും അത് നിർത്താനുമുള്ള മരുന്നുകളുണ്ട്. അപ്പോൾ അത് kidney യെ ബാധിക്കുന്നതിൻ്റെ ഏറ്റവും ഏറ്റവും ആദ്യത്തെ സ്റ്റേജാണ്. ആ സ്റ്റേജിൽ നമുക്ക് ട്രീറ്റ് ചെയ്യാനുള്ള മരുന്നുകളുണ്ട്. ആ സ്റ്റേജിൽ നമ്മൾ ട്രീറ്റ് ചെയ്താൽ ആ വ്യക്തിക്ക് kidney രോഗം ബാധിക്കുകയില്ല. അപ്പോൾ ഒരു 3 മാസം കൂടുമ്പോൾ നമ്മൾ എങ്ങനെയാണെങ്കിലും മൂത്രം ഒന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. മൈക്രോ ആൽബുമിനെ നോക്കിയാൽ മതി. പിന്നത്തേത് നമ്മൾ നോക്കേണ്ടത് കണ്ണ്. ഡയബറ്റീസ് ഉള്ള ആൾക്കാർ 6 മാസമോ അല്ല 1 കൊല്ലമോ കൂടുമ്പോൾ കണ്ണൊന്ന് പരിശോധിക്കണം. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ കാഴ്ചക്കുറവുള്ള ഏറ്റവും കൂടുതൽ കാരണം ഡയബറ്റീസ് കൊണ്ട് കണ്ണിൽ വരുന്ന രോഗമാണ്. അപ്പോൾ 6 മാസവും 1 കൊല്ലത്തിനുണ്ടെങ്കിൽ കണ്ണ് വെറുതെ പോയി നോക്കുക. അതിൽ എന്തെങ്കിലും ചെറുതായ ചേഞ്ചസ് ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ ചികിത്സിച്ച് നമുക്ക് ആ കണ്ണ് അല്ലെങ്കിൽ അത് നമുക്ക് മാറ്റാൻ സാധിക്കും. അപ്പം ഇതൊക്കെയാണ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ട കാര്യങ്ങൾ. ഇത് സാധാരണ ഒരു ഡയാലിസിസ് പേഷ്യൻസിന് നമുക്കറിയാം, ഇത് ട്രീറ്റ് ചെയ്യാനായിട്ട് വളരെയധികം പൈസ ചിലവാകും. എല്ലാ മരുന്നുകളും, പ്രഷറിൻ്റെ മരുന്നുകൾ കാണും, ഷുഗറിൻ്റെ മരുന്നുകൾ കാണും, അതിനെല്ലാം നല്ല വിലയാണ്. ഒരു സാധാരണ മനുഷ്യനെ കൊണ്ടത് അത് മുഴുവൻ മുഴിപ്പിക്കാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെ ഈ ഡയാലിസിസ് ചെയ്യുന്ന സംഗതി, ഡയാലിസിസ് kidney, അതൊന്നും നമ്മൾ ഇന്ത്യയിൽ ഉണ്ടാക്കുന്നില്ല. ഇതെല്ലാം പുറത്തുനിന്ന് വരുന്നതാണ്. ആ ട്യൂബിങ്, അതിനെല്ലാം നമ്മൾ പൈസ നമ്മുടെ നാട്ടിലുണ്ടാക്കിയാൽ കുറയും. അതൊരു 50% കുറവ് നമുക്ക് കൊടുക്കാൻ പറ്റും. പക്ഷേ എന്തോ നമ്മുടെ രാജ്യം ഇതുവരെയും അതിന് തുനിഞ്ഞിട്ടില്ലെന്നുള്ളതൊരു വളരെ സങ്കടകരമായ കാര്യമാണ്. ഇതെല്ലാം പുറത്തുനിന്ന് വരുന്നവയാണ്. അതുകൊണ്ട് ഡയാലിസിസ് ചെയ്യുന്ന ആൾക്കാരുടെ മരുന്നുകൾ തന്നെ പല ഫോസ്ഫറസ് കുറയ്ക്കാനുള്ള മരുന്നുകളുണ്ട്, രക്തം ഉണ്ടാക്കാനുള്ള മരുന്നുകളുണ്ട്, രക്തം കൂട്ടാനുള്ള മരുന്നുകളുണ്ട്. അതിനെല്ലാം ഭയങ്കരമായ വിലകളാണ്. വില അത് നമുക്ക് കൈകാര്യം ചെയ്യാൻ സാധിക്കുകയില്ല. ആ ഒരു വ്യവസ്ഥ നമുക്ക് ഇവരെ വളരെ സങ്കടകരമായ വ്യവസ്ഥയാണ്. അതിന് നമുക്ക് പലപ്പോഴും നമ്മൾ അതിനുള്ള ചില ഡയാലിസിസ് അതിന് കുറച്ച് കൊടുക്കാറുണ്ട്. അങ്ങനെയുള്ള രോഗികൾക്ക്, വിഷമമുള്ളവർക്ക് ഡയാലിസിസിന് പല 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 സ്ഥലത്തു നിന്നും അവർക്ക് ഓരോ പരിചരണം കിട്ടാറുണ്ട്. ഇപ്പോൾ ഡയാലിസിസ് രോഗികൾക്ക് വേണ്ടി ഞാൻ പറയാനുള്ളത് മെയിൻലി ഒന്ന് ഡയാലിസിസിൽ വെള്ളത്തിൻ്റെ അംശം കുടിക്കുന്നതിൽ ആണ്. പിന്നെ ഭക്ഷണക്രമം. ഭക്ഷണക്രമത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കേണ്ടത് പൊട്ടാഷ്യം എന്ന ധാതുവാണ്. പൊട്ടാഷ്യം നമ്മുടെ ഇലക്കറികളിൽ കൂടുതലുണ്ടാകും. ആ ഇലക്കറികൾ കൂടുതലുണ്ടാകുന്ന പൊട്ടാഷ്യം നമ്മൾ എങ്ങനെ മാറ്റും? നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന പച്ചക്കറി ഒരു വാം വാട്ടറിൽ, ചെറിയ ചൂടിലുള്ള വെള്ളത്തിൽ ഒരു 20 മിനിറ്റ് നേരം ഇടുക. ഇട്ട് കഴിഞ്ഞ് ആ വെള്ളം ഊറ്റിക്കളയുമ്പം പൊട്ടാഷ്യം മിക്കതും അതിൽ നിന്ന് പോകും. അങ്ങനെ നമുക്ക് അത് പാകം ചെയ്ത് കഴിക്കാം. അതിൽ ഒന്ന്. രണ്ടാമത്, എന്തൊക്കെ വിധത്തിലുള്ള ഫ്രൂട്ട്സ് കഴിക്കാം. പഴവർഗ്ഗങ്ങളിൽ നമുക്ക് പൊട്ടാഷ്യം കുറഞ്ഞ ഫ്രൂട്ട്സാണ് കഴിക്കാൻ പറ്റിയത്. അതായത് ഏറ്റവും നല്ലത്, ഏറ്റവും കുറവും പക്ഷേ ഡയബറ്റീസ് ഉള്ളവർക്കും ആപ്പിളാണ്. ആപ്പിളിനകത്ത് പൊട്ടാഷ്യം കുറവാണ്, ഷുഗറിൻ്റെ അംശം കുറവാണ്. രണ്ടാമതായിട്ട് പൈനാപ്പിൾ, അതൊരു ഷുഗറുകാർക്ക് കഴിക്കാൻ പറ്റുകയില്ല, പക്ഷേ പൊട്ടാഷ്യം കുറവാണ്. പേരയ്ക്ക, പപ്പായ, അതെല്ലാം വളരെ കുറവ് പൊട്ടാഷ്യമുള്ളതാണ്. അപ്പോൾ ഈ വക ഫലവർഗ്ഗങ്ങൾ നമുക്ക് കഴിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഉപ്പ്, അധികം ഉപ്പ് കഴിച്ചാൽ നമ്മുടെ നീര് കൂടാനുള്ള ചാൻസ് കൂടുതലുണ്ട്, വെള്ളം കെട്ടി നിൽക്കാനുള്ള ചാൻസ് കൂടുതലുണ്ട്. അപ്പോൾ ഉപ്പും വളരെ കുറച്ച് കഴിക്കുക. സാധാരണഗതിയിൽ നമ്മുടെ ഭക്ഷണത്തിൽ ഉപ്പ് കുറയ്ക്കുക. ആ ഉപ്പ് പിന്നെ എക്സ്ട്രാ ഉപ്പ് നമ്മൾ ടേബിളിൽ നിന്ന് മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഉപ്പിൽ നിന്ന് കഴിക്കാതെ ഇടാതിരിക്കുക. ഉപ്പും വളരെ ഇമ്പോർട്ടൻ്റാണ്. നമ്മൾ ഉപ്പ് കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ വെള്ളാംശം അവിടെ കെട്ടി നിൽക്കും. അപ്പോൾ ഈ ഇങ്ങനെയുള്ള സംഗതികൾ നമ്മൾ കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു വിധത്തിൽ ഒരു വലിയ വലിയ കുഴപ്പമില്ലാതെ നമുക്ക് ഒരു 10-20 കൊല്ലം നമുക്ക് ഡയാലിസിസിൽ പോകാൻ പറ്റും. സാധാരണഗതിയിൽ ആഴ്ചയിൽ 3 പ്രാവശ്യമാണ് ഡയാലിസിസ്. ഡയാലിസിസിൻ്റെ അതിൻ്റെ എല്ലാം റേറ്റൊക്കെ ഒത്തിരി കൂടിപ്പോയിട്ടുണ്ട്. പിന്നെ കൊറോണ വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാ സാധനങ്ങളുടെയും വില ഒരു 100% കൂടിയ പോലെ തന്നെ ഇതും വില കൂടിയിട്ടുണ്ട്. പക്ഷേ ചെറിയ തോതിൽ നമ്മളതിന് അത് കുറച്ച് കൊടുക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അതുപോലെ തന്നെ ഇതുപോലത്തെ സംഘടനകളെല്ലാം അതിനുവേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. ഒത്തിരി പേർക്ക് അതുകൊണ്ട് ഗുണം കിട്ടുന്നുണ്ട്. അതിന് പ്രത്യേകം ഞാൻ ഈ ബെന്നിയെയും ബെന്നിയുടെ കൂടെയുള്ള ആൾക്കാരെയും പ്രത്യേകം ഞാൻ നന്ദി പറയുകയാണ്. കാരണം ഒരു ജീവൻ അവർക്ക് കൊണ്ടുപോകാൻ, മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കാൻ അവർക്ക് പറ്റുന്നുണ്ടെന്നുള്ളത് വലിയൊരു സംഗതിയാണ്. ഇത്രയൊക്കെയാണ് എനിക്ക് പറയാൻ. അപ്പം ആദ്യമായിട്ട് ഷുഗറും പ്രഷറും നമ്മൾ കൺട്രോളാക്കി വെക്കണം, നിർബന്ധമാണ്. ഡയാലിസിസ് ചെയ്യുന്ന രോഗികൾ വെള്ളം കുടിക്കുന്നതിൻ്റെ ഞാൻ പറഞ്ഞതുപോലെ ചെയ്യണം. നമ്മൾ ഡോക്ടറെ ഒരു 3 മാസത്തിനുള്ളിൽ കാണുകയും പിന്നെ കണ്ണ് 6 മാസം ഒരു കൊല്ലത്തിനിടയിൽ പരിശോധിക്കുകയും വേണം. ഇത്രയും സംഗതികൾ പറഞ്ഞുകൊണ്ട് എന്നെ ഇന്ന് ഇവിടെ ഇത് തരാൻ ഇങ്ങനെ ഒരു സംവാദത്തിന് തന്ന ഇവരുടെ എല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.